ഹായ് ഗൈസ്, ഞങ്ങളെ സ്പെഷ്യൽ ഫ്രൈഡ് റൈസാണ് ഇത്. ഇതിൻ്റെ ഫിനിഷിങ് കഴിഞ്ഞു. ഇതാ കണ്ടോ, നിങ്ങൾ കണ്ടല്ലോ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ, അതേപോലെ തന്നെ സവാള വറുത്തിട്ടിട്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇത്രയെല്ലാം ഉണ്ടാക്കിയത്. ഇന്ന് ഞങ്ങളെ കണ്ണമ്മോൻ്റെ ബർത്ത്ഡേ ആണ്. നാളെയാണ് ബർത്ത്ഡേ, പക്ഷെ ഇന്ന് ആഘോഷിക്കുകയാണ് ഞങ്ങൾ. അവർ ഇന്ന് രാത്രി അവർ കുവൈത്തിലേക്ക് പോവാണ്. അപ്പം ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. പിന്നെ ഇത് സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അപ്പോൾ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങളുടെ കണ്ണമ്മോൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾ ഇന്നിവിടെ ആഘോഷിക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ കേക്ക് മുറിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് എൻ്റെ സ്പെഷ്യലാണ്, ഞാൻ ആണ് ഇതുണ്ടാക്കിയത്. എന്നെ ഹെൽപ്പ് ചെയ്തത് ലീലാമ്മയും അനില ആണ്. അനിലയും ലീലാമ്മയാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. ഞാനാണ് ഈ പാചകരംഗത്ത്, ഞാൻ തന്നെയാണ് പാചകം ചെയ്തത്, ഞാനാണ്. അപ്പോൾ ഇത് ഞങ്ങളിനി കുറച്ച് കഴിഞ്ഞാൽ കേക്ക് മുറി കഴിഞ്ഞാൽ ഞങ്ങളിത് കഴിക്കുന്നതായിരിക്കും. കണ്ടിട്ട് നിങ്ങൾക്ക് കൗതുകം തോന്നില്ലേ? നല്ല ഭംഗി തോന്നില്ലേ? കണ്ടതാ, കണ്ട, ഇതാണ് സംഭവം. അപ്പോൾ താമസിയാതെ നിങ്ങളും നിങ്ങളെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഒരു ഒരു സർപ്രൈസായിട്ട് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അവരെ ബർത്ത്ഡേക്കോ ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ഈ ഫ്രൈഡ് റൈസിന് ഈ ചിക്കൻ കറി, ഇത് ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ അത്ര ഗ്രേവിയൊന്നും ഇല്ലാത്തൊരു ചിക്കനാണ് കേട്ടോ. ചിക്കൻ കറിയാണ്, അതൊരു സ്പെഷ്യൽ ചിക്കനാണ്. ഗ്രേവി കുറവാണ്, കാരണം ഫ്രൈഡ് റൈസ് ആയ കാരണം നമുക്ക് ഗ്രേവീൻ്റെ ആവശ്യമില്ല. ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ര കറിയൊന്നും കൂട്ടി തിന്നേണ്ട കാര്യമില്ല, അതങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇതിന് ഗ്രേവി ഇല്ലാതെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഞങ്ങളിത് കഴിച്ചിട്ട് നിങ്ങളോട് അഭിപ്രായം പറയാം. നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കി കഴിക്കുക, സൂപ്പർ ടേസ്റ്റാണ്. Okay, bye. Hi guys, ഞങ്ങളെ ഫ്രൈഡ് റൈസാണിത് കേട്ടോ. ഏ സൂപ്പറല്ലേ?
ആരെ? ഇവനെ?
ഇല്ല ഇല്ല, ആരുമില്ല, ഞാൻ പറയാ. ഞങ്ങളെ ഫ്രൈഡ് റൈസാണിത് കണ്ടല്ലേ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി.